വഖഫ് നിയമ ഭേദഗതിക്ക് സ്റ്റേ ഇല്ല. വിശദമായ മറുപടി നൽകാൻ കേന്ദ്ര സർക്കാരിന് ഒരു ആഴ്ചത്തെ സമയം നൽകി സുപ്രീം കോടതി. ഉത്തരവുണ്ടാകുന്നവരെ രേഖാമൂലം വഖഫായി പ്രഖ്യാപിച്ച സ്വത്തുക്കളിൽ മാറ്റം വരുത്തരുതെന്നും കോടതി വ്യക്തമാക്കി. കേസ് മെയ് 5-ന് വീണ്ടും പരിഗണിക്കും. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്നും ജിഷ്ണു നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ജിഷ്ണു, എന്താണ് ഇന്ന് കോടതിയിൽ നടന്ന സംഭവങ്ങൾ? ഇത് സ്റ്റേ അനുവദിക്കേണ്ടതില്ല, മുഴുവനായും സ്റ്റേ ചെയ്യേണ്ടതില്ല, പക്ഷേ ചില നിർദ്ദേശങ്ങളെല്ലാം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
ഐസൻ, വഖഫ് നിയമ ഭേദഗതി പൂർണ്ണമായും സ്റ്റേ ചെയ്യാനാകില്ല എന്നുള്ളത് സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായിട്ടുള്ള മൂന്നംഗ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിയമ ഭേദഗതിക്ക് സ്റ്റേ നൽകാത്തത് കൊണ്ട് നിലവിൽ രാഷ്ട്രപതി ഒപ്പുവെച്ച നിയമ ഭേദഗതിയിന്മേൽ ചട്ടങ്ങൾ രൂപീകരിക്കുകയും വിജ്ഞാപനം പുറത്തിറക്കാനും സാധിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഒരു ഇടക്കാല ഉത്തരവ് ഇന്ന് സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് നിലവിൽ സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്നതിനാൽ ഉപയോഗത്തിലൂടെയോ കോടതി ഉത്തരവിലൂടെയോ വഖഫായി പ്രഖ്യാപിച്ചിട്ടുള്ള, അതായത് രേഖാമൂലം വഖഫായി പ്രഖ്യാപിച്ചിട്ടുള്ള സ്വത്തുക്കളിൽ ഇനി ഉത്തരവുണ്ടാകുന്നതുവരെ മാറ്റങ്ങൾ വരുത്തത്, അത് ഡീനോട്ടിഫൈ ചെയ്യരുത് എന്നുള്ളതാണ് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇന്നലെ ഏകദേശം 2.5 മണിക്കൂറിലധികം നീണ്ടുനിന്ന വാദം ഈ കേസിന്മേൽ കോടതിയിൽ നടന്നിരുന്നു. ആ സമയത്ത് ആ മൂന്ന് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിശദമായൊരു ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന സൂചന കോടതി നൽകിയിരുന്നുവെങ്കിൽ പോലും ഇന്ന് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോൾ ഇത്തരത്തിൽ തൽസ്ഥിതി തുടരണം എന്ന് മാത്രമാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കിയത് ഈ വിഷയം ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടും വിശദമായ പഠനം നടത്തിയതിനും ശേഷമാണ് വഖഫ് നിയമത്തിൽ ഇത്തരത്തിലൊരു ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് വിശദമായ കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന് ബോധിപ്പിക്കാനുണ്ട്. അത് കേട്ട ശേഷമേ ഉത്തരവ് പുറപ്പെടുവിക്കാവൂ എന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് വിശദമായൊരു ഇടക്കാല ഉത്തരവ് ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കാതിരുന്നത്. ഒപ്പം നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ വഖഫായി രേഖാമൂലം പ്രഖ്യാപിച്ചിട്ടുള്ള സ്വത്തുക്കളിൽ മാറ്റം വരുത്തരുത് എന്ന് കോടതി ഇടക്കാല ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൂടാതെ ഇനിയൊരു ഉത്തരവുണ്ടാകുന്നത് വരെ ദേശീയ വഖഫ് കൗൺസിലിലും കൂടാതെ സംസ്ഥാന വഖഫ് ബോർഡുകളിലും നിയമനം നടത്തില്ല എന്നുള്ളതും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ നിയമ ഭേദഗതി സ്റ്റേ ഇല്ല എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിലെ ചില വിഷയങ്ങളിൽ വ്യക്തത വരുത്താനും വിശദീകരണം വരുത്താനുമാണ് സുപ്രീം കോടതി ശ്രമിച്ചിട്ടുള്ളത്. അതിനുള്ള മറുപടിയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. പക്ഷേ ഹർജി സുപ്രീം കോടതിയിൽ എത്തിയിട്ടുള്ളത് വഖഫ് നിയമ ഭേദഗതി ആർട്ടിക്കിൾ 26-ന്റെയും ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25, 26, 32 എന്നിവയുടെ ലംഘനമാണെന്നും അത് മുസ്ലിം മത ആചാരത്തിനെ എതിർക്കുന്നതാണ് എന്നുമായിരുന്നു ഹർജിക്കാർ.
യെസ് യെസ്
കോൺഗ്രസും CPM-ഉം RJD-യും തൃണമൂൽ കോൺഗ്രസും മുസ്ലിം ലീഗും മുസ്ലിം വ്യക്തി നിയമ ബോർഡും ഉൾപ്പെടെ 70-ലധികം ഹർജികളാണ് സുപ്രീം കോടതിയിൽ എത്തിയിട്ടുള്ളത്. അത്തരം വാദങ്ങൾ കോടതി മുഖവിലക്ക് എടുത്തിട്ടില്ല എന്ന് വേണം ഇന്നലത്തെയും ഇന്നത്തെയും വാദം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയധികം ഹർജികൾ ഉള്ളതിനാൽ ഹർജിക്കാർക്ക് ഒരു പൊതു അഭിഭാഷകനെ നിയമിക്കാം എന്നുള്ള കാര്യവും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.
യെസ്
കേസിനി അടുത്ത മാസം 5-ന്, മെയ് 5-നാണ് പരിഗണിക്കുന്നത്. ഐസൻ.
ശരി ജിഷ്ണു.